എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kannada സൂപ്പർ താരം ദർശന്റെ അറസ്റ്റ് സിനിമാ ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൊലക്കുറ്റത്തിനാണ് താരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രേണുകാസ്വാമി എന്ന യുവാവിനെ കൊന്ന കേസിലാണ് darshan ഉൾപ്പെടെ 9 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശനിയാഴ്ചയായിരുന്നു രേണുകാസ്വാമിയുടെ മൃതദേഹം കാമാശി പാളയിലെ അഴുക്കുചാലിൽ നിന്ന് കണ്ടെത്തുന്നത്. നടി പവിത്ര ഗൗഡയെ അപകീർത്തിപ്പെടുത്തുന്ന സന്ദേശങ്ങൾ അയച്ചതിനുള്ള പകയാണ് കൊലയ്ക്ക് പിന്നിലെ കാരണം. ദർശന്റെ അടുത്ത സുഹൃത്താണ് നടി pavithragouda. പവിത്രയ്ക്ക് രേണുകാസ്വാമി അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും സോഷ്യൽ മീഡിയയിൽ അശ്ലീല കമന്റുകൾ ഇടുകയും ചെയ്തതിന്റെ വിരോധമാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം കൊലയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് 3 പേർ കീഴടങ്ങിയിരുന്നു. സാമ്പത്തിക തർക്കമായിരുന്നു കൊലയ്ക്ക് പിന്നിലെന്നാണ് ഇവർ പറഞ്ഞത്. എന്നാൽ പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ കേസിൽ ദർശന്റെ പങ്ക് പുറത്തു വരികയായിരുന്നു. ചിത്രദുർഗ സ്വദേശിയായ രേണുകാസ്വാമിയെ ദർശന്റെ ഫാമിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം കൊലപ്പെടുത്തുകയായിരുന്നെന്നാണ് സൂചനകൾ. അതേസമയം ദർശന്റെ അറസ്റ്റിന് പിന്നാലെ പവിത്രയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതേസമയം സംഭവം വിവാദമായി മാറിയതോടെ ആരാണ് pavithragouda എന്നാണ് സോഷ്യൽ മീഡിയ അന്വേഷിക്കുന്നത്. Kannada സിനിമാ താരമാണ് pavithragouda. കഴിഞ്ഞ ജനുവരി ദർശന്റെ കൂടെയുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിലൂടെ പവിത്ര വാർത്തകളിൽ നിറഞ്ഞിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ദർശനും പവിത്രയും വർഷങ്ങളായി പ്രണയത്തിലാണ്. തങ്ങളുടെ ബന്ധത്തിന്റെ 10ാം വാർഷികം ആഘോഷിച്ചുകൊണ്ടുള്ള പവിത്രയുടെ പോസ്റ്റാണ് നേരത്തെ വാർത്തകളിൽ ഇടം നേടുന്നത്. പവിത്രയുടെ ഈ പോസ്റ്റ് വലിയ വിവാദമായി മാറിയിരുന്നു. 2017 ദർശനൊപ്പമുള്ള ചിത്രം പവിത്ര പങ്കുവെക്കുകയും വിവാദമാവുകയും ചെയ്തിരുന്നു. വിവാദമായതോടെ താരം ചിത്രം പിൻവലിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം തന്റെ മകളുടെ ജന്മദിനാഘോഷത്തിൽ നിന്നുമുള്ള ചിത്രവും വീഡിയോയും പവിത്ര പങ്കുവച്ചിരുന്നു. ചിത്രങ്ങളിലും വീഡിയോകളിലും ദർശന്റെ സാന്നിധ്യം ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. ഛത്രിഗലു സാർ ഛത്രിഗലു, ബന്ദാസ് തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടിയാണ് പവിത്ര. 2015 മുതൽക്കേ പവിത്രയും ദർശനും പ്രണയത്തിലാണെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ നാളിതുവരെ ഈ വിഷയത്തിൽ darshan പ്രതികരിച്ചിട്ടില്ല. ജനുവരി പവിത്ര പങ്കുവച്ച ചിത്രങ്ങളും കുറിപ്പും ചർച്ചയായി മാറിയതോടെ ദർശന്റെ ഭാര്യ വിജയലക്ഷ്മി രംഗത്തെത്തിയിരുന്നു. പവിത്രയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നായിരുന്നു വിജയലക്ഷ്മി പറഞ്ഞത്. എന്നാൽ താനും ദർശനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ വിജയലക്ഷ്മിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നുവെന്നും അവർ അതിൽ എതിർപ്പൊന്നും കാണിച്ചിരുന്നില്ലെന്നുമാണ് പവിത്ര പറഞ്ഞത്. ഇപ്പോൾ വിജയലക്ഷ്മി തന്നെയും മകളെ അപമാനിക്കുകയാണെന്നും താരം പറഞ്ഞിരുന്നു. അതേസമയം ദർശന്റെ വിജയലക്ഷ്മിയുടെ വിവാഹം നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നുപോയിരുന്നു. 2000-ലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. 2011 ദർശനെതിരെ വിജയലക്ഷ്മി ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കുകയും താരത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പലപ്പോഴായി പിരിയുകയും വീണ്ടും ഒരുമിക്കുകയും ചെയ്തവരാണ് ദർശനും വിജയലക്ഷ്മിയും. പക്ഷേ ഇരുവരും ഇതുവരെ നിയമപരമായ വിവാഹബന്ധം വേർപെടുത്തിയിട്ടില്ല.
അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഈ അവിഹിതം എന്ന് പറയുന്നത് രസമുള്ള കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ അത് ചിലപ്പോൾ തല്ലും വഴക്കും കൊലപാതകമൊക്കെ നടക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലുമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിൽ പോകാതിരിക്കുക. ഇപ്പോൾ അശ്ലീല സന്ദേശം അയച്ച ഒരാളെയാണ് വിളിച്ചു വരുത്തി തല്ലിക്കൊന്നത്. പുള്ളിക്കാരൻ്റെ ആ ഗുണ്ടകളെയൊക്കെ വെച്ച്. ഇവരൊക്കെ എന്തിൻ്റെ കഴപ്പാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഈ mohanlal ഇൻ്റെ ഒരു പരസ്യം ഉണ്ടായിരുന്നല്ലോ, ഒരു സ്വർണത്തിൻ്റെ ഒക്കെ, വീട്ടിൽ സ്വർണം വെച്ചിട്ട് നാട്ടിൽ തെണ്ടി നടക്കുന്നൊക്കെ പറയും. അതുപോലെ അത്രയും സുന്ദരിയായിട്ടുള്ള ഒരു ഭാര്യയുള്ളപ്പോൾ ഇതുപോലൊരു സാധനത്തിനൊക്കെ പോയി ഇപ്പൊ ജീവിതം പോയില്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൽ കുടുങ്ങാൻ കാരണം ഈ കേസിൽ കുറേ ആൾക്കാരെ കൊണ്ടുവന്നതാണ്. ഞങ്ങളാണ് കൊന്നത്, ഇന്ന കാരണത്തിലാണ് കൊന്നതെന്ന് പറഞ്ഞപ്പോൾ കീഴടങ്ങാൻ ആളെ വിട്ടതാണ് കാശ് കൊടുത്തിട്ട്. അങ്ങനെയാണ് പുള്ളിക്കാരൻ പെടുന്നത്. അപ്പൊ ടാറ്റ.